Sir, Indian Communist Party നിലവിൽ വന്നിട്ട് നൂറ് വയസ്സ് തികയാണ്. അതുപോലെ തന്നെയാണ് R S S എന്ന പ്രസ്ഥാനത്തിനും ഏതാണ്ട് നൂറ് വയസ്സിലേക്ക് എത്തുന്നു. എന്നാൽ രണ്ട് സംഘടനകളുമായിട്ട് താരതമ്യം ചെയ്താൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശോഷിച്ച് ശോഷിച്ച് മെലിഞ്ഞില്ലാതായി. എന്നാൽ R S S എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് വളർന്നു വരികയും ചെയ്തു. മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൂറ് വയസ്സ് തികഞ്ഞെങ്കിലും അത് ആഘോഷിക്കാൻ സി പി I ആണ് മുൻകൈ എടുക്കുന്നത്. സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് അത്ര ഒരു മുൻകൈയും കാണുന്നില്ല. സാർ, എങ്ങനെ ഇതിനൊക്കെ താരതമ്യം ചെയ്യുക?
ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നൂറാം വാർഷികം എന്ന നിലയിലാണ് സി പി ഐയുടെ നേതാക്കൾ സ്മരിക്കുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ ജനറൽ സെക്രട്ടറി ഡി രാജ ഇന്ന് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ അതേക്കുറിച്ച് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Kerala ത്തിലെ ബിനോയ് വിശ്വം അതേക്കുറിച്ച് കേരള കൗമുദി പത്രത്തിൽ ഒരു ലേഖനം എഴുതി. അതിൽ രണ്ട് ലേഖനങ്ങളും ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ ഉടലെടുത്തതിൻ്റെ നൂറാം വാർഷികം ഡിസംബർ ഇരുപത്താറാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. കാൺപൂരിൽ, ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് ഈ തണുത്ത ഡിസംബറിൽ ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനം എന്നവർ അവകാശപ്പെടുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായത്. അതേപ്പറ്റി അതിൻ്റെ വളർച്ചയും നിലനിൽപ്പും ഇന്ന് പല രൂപത്തിലാണ്. ഇന്ന് ഇന്ത്യയിൽ അനേകം കമ്മ്യൂണിസ്റ്റ് അനുഭാവ പ്രസ്ഥാനങ്ങളുണ്ട്. അതേസമയത്ത് സിനുജി ചോദിച്ചതുപോലെ കേരളത്തിലെ പ്രബലമായ communist party C P M I C P M ആണ്. അവർക്ക് ഈ ഇതിൻ്റെ നൂറാം വാർഷികത്തെക്കുറിച്ച് വലിയൊരു ആവേശമോ ഒരു സ്മരണയോ ഒന്നുമില്ല. അതിനെന്തായിരിക്കും കാരണം? അതിനൊരു അടിസ്ഥാന കാരണം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യക്ക് പുറത്താണ് ആദ്യം രൂപം കൊണ്ടത്. അത് താഷ്കൻഡിലാണ്, പഴയ സോവിയറ്റ് യൂണിയനിലെ താഷ്കൻഡിലാണ്. ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കൻഡിൽ മാനവേന്ദ്രനാഥ റോയിയുടെ നേതൃത്വത്തിൽ ലെനിൻ്റെ സാന്നിധ്യത്തിലാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്തുടർച്ചാവകാശമാണോ സി പി എമ്മിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐയിൽ നിന്ന് പിരിഞ്ഞുപോയുണ്ടായ സി പി എമ്മിൻ്റെ നേതാക്കൾ അനുസ്മരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഏതായാലും സി പി എം ഈ ആഘോഷത്തിന് എങ്ങും കാണും എങ്ങുമില്ല. സി പി ഐ ഈ കാൺപൂർ സമ്മേളനം അവരുടെ ഇന്ത്യയിലെ ആരംഭമായിട്ട് കരുതുകയും അതിൽ പങ്കെടുത്ത നേതാക്കളെയൊക്കെ ഓർമ്മിച്ചുകൊണ്ട് അവർ പറഞ്ഞ വാക്കുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ബിനോയ് വിശ്വം ലേഖനം എഴുതിയത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഏതായാലും ഒരു സെൻറ്റിനറി ഒക്കെ എത്തി എന്ന് നമുക്ക് പറയാം.
മാനവേന്ദ്രനാഥ റോയിയുടെ താഷ്കൻഡിലെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നീട് ഇന്ത്യയിൽ വലിയ സ്വാധീനമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അദ്ദേഹം എം എൻ റോയി ഇന്ത്യയിൽ തിരിച്ചു വന്നുവെങ്കിലും അദ്ദേഹത്തിന് ഫോളോവേഴ്സ് വളരെ കുറവായിരുന്നു. അന്ന് അറിയപ്പെടുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാർ ആയി പിന്നെ മാറിയവരെല്ലാം അന്ന് കോൺഗ്രസ്സിലായിരുന്നു, ഇ എം എസ് അടക്കം. E M S, S A ഡാങ്കെയൊക്കെ കോൺഗ്രസ് സോഷ്യലിസ്റ്റുകൾ എന്ന നിലയിലാണ്. ബി ടി രണദിവെയും ഒക്കെ കോൺഗ്രസ് സോഷ്യലിസ്റ്റുകൾ എന്ന നിലയിലായിരുന്നു അറിയപ്പെട്ടത്. കോൺഗ്രസ്സിലെ സോഷ്യലിസ്റ്റ് ചേരി പിൽക്കാലത്ത് പല ഘട്ടങ്ങളിലായി പല ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാരായി മാറുകയായിരുന്നു. കേരളത്തിൽ അത് രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് ഔപചാരികമായി രൂപം, ഒരു സംഘടനാ രൂപം. മുപ്പത്തെട്ടിൽ ആലപ്പുഴയിലും മുപ്പത്തൊമ്പതിൽ കണ്ണൂരിലെ തലശ്ശേരിക്കടുത്ത പാറപ്പുറത്തും.
പാറപ്പുറത്ത്
ഇതിൽ പാറപ്പുറത്തെ സമ്മേളനമാണ് സി പി എമ്മും സി പി ഐയും ഒക്കെ കേരളത്തിലെ രൂപീകരണത്തിൻ്റെ ഒരു ഓർമ്മ അയവിറക്കുന്നത്. അന്ന് എൻ സി ശേഖറും എൻ കൃഷ്ണപിള്ളയും ഇ എം എസും ഒക്കെ സാന്നിധ്യം വഹിച്ച അത് പിണറായിയിലെ പാറപ്പുറത്തെ സമ്മേളനം ആണ് ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഔപചാരികമായി ആരംഭിച്ചതിൻ്റെ സ്മരണ അയവിറക്കുന്നത്. അതേസമയത്ത് അതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിലും കമ്മ്യൂണിസ്റ്റ് കമ്മിറ്റികളൊക്കെ രൂപം കൊണ്ടിരുന്നു. പക്ഷേ അത് എന്നേക്കാൾ പ്രധാനമായിട്ടിതാണ് എല്ലാം ഒഫീഷ്യലായിട്ട് രേഖപ്പെടുത്തി കാണുന്നത്. പക്ഷേ സുനി സിനുജി ചോദിച്ചതുപോലെ ആർ എസ് എസ് എന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, അത് സാമൂഹ്യ സന്നദ്ധ പ്രസ്ഥാനമാണ്. അത് രൂപമെടുത്തതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്. അത് പക്ഷേ സെപ്റ്റംബറിലാണ്. സെപ്റ്റംബറിൽ ആർ എസ് എസ് രൂപം കൊണ്ടതും ഡിസംബറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാനും മാസങ്ങൾക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപമെടുത്തു. ഇതിന് രണ്ടിനും ഏകദേശം ഒരു പ്രായമാണ് എന്ന് പറയാം. എന്നാൽ അണിബലത്തിലും ജനവിശ്വാസത്തിലും നിലനിൽപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള അർത്ഥപൂർണമായ ശക്തി, ജന പിന്തുണയിലുള്ള ശക്തി സമാഹരിക്കുന്നതിലും ആർ എസ് എസിനും കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച നാൾക്ക് നാൾ ശോഷിച്ച് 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 അല്ലേ, പരിഹസിച്ച് പറയുന്നത് പടവലം വള വളരുന്നത് പോലെയാണ്.
കീഴോട്ട് വളരുകയാണല്ലേ?
അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ മൊസൈക്ക് തരികൾ പോലെ ഭിന്നിച്ച് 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 പല കഷ്ണങ്ങളായിപ്പോയി. ഇന്ത്യയിലെ പല സ്ഥലത്തും ചെങ്കൊടി ഉണ്ടായിരുന്നു ഒരു കാലത്ത്, അത് പല പേരുകളിലായിരുന്നു. അതിൽ നിന്ന് തന്നെ രൂപപ്പെടുത്ത മാവോയിസ്റ്റുകൾ, നക്സലേറ്റ് ഗ്രൂപ്പുകൾ, അറുപത്തിനാലില് ഇപ്പോൾ പ്രബലമായി കരുതപ്പെട്ടിരുന്ന സി പി ഐ രണ്ടായി പിളർന്നത് ആ പല കാരണങ്ങൾ കൊണ്ട് പിളരാനിടയായ പല കാരണങ്ങളുണ്ട്. പ്രധാന കാരണം നേതൃ വടംവലിയാണ്. മറ്റെന്ത് താത്വികമായ കാര്യം അവർ പറഞ്ഞാലും നേതാക്കന്മാർ തമ്മിലുള്ള കുടിപ്പകയും ചില ഇവ ദേശ അവർ അവർ പറയുന്നത് ദേശ ദേശീയത, ഇന്ത്യൻ ദേശീയതയെ നിർവചിക്കുന്നതിലുള്ള ഭിന്നതയെന്നാണ്. അതായത് കോൺഗ്രസിനോട് എന്ത് സമീപനം, അത് കോൺഗ്രസ് നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ വളരെ പ്രബലമായി.
ഉം.
അപ്പോൾ ഇന്ത്യ തുടർച്ചയായിട്ട് ഭരിക്കുന്നു കോൺഗ്രസ്. അപ്പോൾ ഈ കോൺഗ്രസിനെ എതിർക്കുന്നതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം. കമ്മ്യൂണിസ്റ്റുകാരെ കൂടെ കൂടെ നയം മാറ്റുമായിരുന്നു.
മാറ്റില്ല.
കാരണം അവർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല, അതുകൊണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് കരിദിനം ആചരിച്ചവരാണ്.
ഉം. ആ
അപ്പോൾ അത് കാരണം ഇന്ത്യയിലെ വിപ്ലവം, യഥാർത്ഥ വിപ്ലവം നടക്കേണ്ടത് പിന്നെ തോക്കിൻകുഴലിലൂടെയാണ്.
ആ
അത് ഉണ്ടായില്ല. ഇന്ത്യൻ ഭൂ കറുത്ത സായിപ്പന്മാരിൽ നിന്ന്, അല്ല വെളുത്ത സായിപ്പന്മാരിൽ നിന്ന് ഇന്ത്യയുടെ അധികാരം കറുത്ത സായിപ്പന്മാരിലേക്ക് കൈമാറുന്നതായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം. അതുകൊണ്ട് അടിസ്ഥാനപരമായ മാറ്റമൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും സ്വാതന്ത്ര്യത്തെയും കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിച്ചില്ല. അവർ കൽക്കട്ട തീസീസ് എന്ന പേരിൽ രണദീവയുടെ സിദ്ധാന്തമായിരുന്നു മുറുകെ പിടിച്ചത്.
ഉം.
ആ രണീവ രണദിവെ സിദ്ധാന്തം വിപ്ലവ പ്രവർത്തനത്തിനായി കലാപം ഉണ്ടാക്കാൻ ആഹ്വാനം ചെയ്തപ്പോൾ തെലുങ്കാനയിൽ കർഷക കലാപം ഉണ്ടായി. വെടിവെപ്പിൽ മരണം സംഭവിച്ചു, കൃഷിക്കാർ മരിച്ചു. അപ്പോൾ അതേ തുടർന്ന് പാർട്ടി പാർട്ടിക്കകത്ത് തന്നെ ഭിന്നാഭിപ്രായം വന്നു. അവരുടെ നയങ്ങൾ പുനർവിചിന്തനത്തിന് വിധേയമായി.
ഉം.
ഇന്ത്യൻ ഡെമോക്രസിയിൽ പാർട്ടി ഇനി എന്ത് ചെയ്യണം? കാരണം സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എങ്കിൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ലല്ലോ. കാരണം പിന്നെ ജനങ്ങളുടെ വിമോചനം തോക്കിൻ കുഴലിലൂടെ വിപ്ലവം നടത്തിയാണ് കൈവരിക്കേണ്ടത്. അപ്പോൾ ഭരണത്തിൽ വരാനൊന്നും പ അവർക്ക് താല്പര്യമില്ല.
ഉം.
അവർ അതുകൊണ്ട് മത്സ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നായിരുന്നു. പക്ഷേ അതിലത് പിന്നീട് കമ്മ്യൂണിസ്റ്റ് നേതൃത്വം വിട്ടുവീഴ്ച ചെയ്യുകയും ആശയപ്രചരണത്തിനുള്ള ഒരു അവസരമായി തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് സ്ഥാനാർത്ഥികളെ കണ്ടുപിടിച്ച് നിർത്തി മത്സരിക്കുകയും ചെയ്തു.
ഉം.
ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ ഫെഡറൽ സംവിധാനം നിലവിൽ വന്ന ശേഷം, സ്റ്റേറ്റുകൾ രൂപം കൊണ്ട ശേഷം കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില് അവിചാരിതമായി കമ്മ്യൂണിസ്റ്റുകാർ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒരു പരിധിവരെ ആഗ്രഹിക്കാതെ അവർക്ക് ഒരു കേവല ഭൂരിപക്ഷം കിട്ടി.
ഉം. അധികാരം
അത് കമ്മ്യൂ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ ഒരു ആപത്ത് ആയിത്തീരുകയും ചെയ്തു. കാരണം ഡെമോക്രസിയിലൂടെ അധികാരത്തിൻ്റെ മധുരം നുണയാൻ കമ്മ്യൂണിസ്റ്റ് നേതൃത്വം നിർബന്ധിതമായപ്പോൾ കാലക്രമേണ അതിനകത്ത് അധികാരമോഹികൾ തലപൊക്കി.
ആ
അപ്പോൾ ജനാധിപത്യം ഒരു സൗകര്യമാണ് അധികാരം പങ്കിടാൻ. അതിനെ പാർട്ടിയുടെ താത്വിക വിചാരകന്മാരെ ഉദ്ധരിച്ച് പറഞ്ഞാൽ അത് ബൂർഷാവൽക്കരിക്കപ്പെട്ടു.
ഉം.
പാർട്ടി പാർട്ടി ബൂർഷാവൽക്കരിക്കപ്പെട്ടു.
ഉം.
അതോടെ പാർട്ടിയുടെ റവല്യൂഷണറി ക്യാരക്ടർ, വിപ്ലവ സ്വഭാവം നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്നാണ്
മൊത്തം മാറി.
കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ നിന്ന് വിട്ടുപോയ പലരും പിന്നീട് പറഞ്ഞത്. അവർ നക്സലൈറ്റ് പ്രസ്ഥാനം ഉണ്ടാകാൻ ഒരു കാര്യം അതാണ്. അവർ ഈ ജനാധിപത്യ പ്രണയികളായപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് സുഖലോലുപത വർദ്ധിക്കുകയും അവരിൽ ബൂർഷ പ്രവണതകൾ ഉടലെടുക്കുകയും അവർ എസ്റ്റാബ്ലിഷ്മെൻറ്റുമായിട്ട് ഒത്തുതീർപ്പിലാവുകയും ചെയ്തു. സ്ഥാപനവൽക്കരിക്കപ്പെട്ടു പാർട്ടി തന്നെ.
ഉം.
ഇതൊക്കെയാണ് പിന്നെ നക്സലൈറ്റ് വിഭാഗമായി കൽക്കട്ടയിലും പിന്നീട് കേരളത്തിലുമൊക്കെ രൂപപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ തലവർ തലവന്മാരായി വന്നവർ പറഞ്ഞത്. ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഛിന്ന ഭിന്നമായി, അനേകം ഗ്രൂപ്പുകളായി. ഇന്ന് അത് ഒരു ദിശാബോധമില്ലാത്ത ഒരു പ്രസ്ഥാനമായി.
അപ്പോൾ പക്ഷേ ആർ എസ് എസ് അതേസമയം തന്നെ കൃത്യമായ ദിശാബോധത്തോടെ മുന്നേറുകയും അവർ പിന്നീട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ബി ജെ പി എന്ന് പറയുന്നത് രാജ്യത്താകമാനം വിവിധ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർത്തിയെടുത്തു. അപ്പോൾ സി പി എമ്മിന് നഷ്ടപ്പെട്ട ദിശാബോധം ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവന്നതിലൂടെ ആർ എസ് എസ് എങ്ങനെയാണ് നേടിയെടുത്തത്?
ആർ എസ് എസ് പിന്നെ ഭരിക്കാൻ വേണ്ടി രൂപപ്പെട്ട ഒരു പ്രസ്ഥാനമല്ല, രാഷ്ട്രീയ പ്രസ്ഥാനവുമല്ല. അത് അധികാരത്തിന് വേണ്ടി രൂപം കൊണ്ടതല്ല. അത് പിന്നെ സേവന സന്നദ്ധത, അതിനേക്കാൾ ഉപരി ഒരു ഇന്ത്യൻ സംസ്കാരം വീണ്ടെടുക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം.
ഉം.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചില് സ്വാമി ദയാനന്ദ സരസ്വതി ആര്യസമാജം രൂപീകരിച്ചു.
ഉം.
അതോടെയാണ് ഇന്ത്യനിസത്തെക്കുറിച്ച് ഒരു വീണ്ടും വിചാരം ഇന്ത്യൻ ജനതയ്ക്കുള്ളിൽ ഉണ്ടാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ആശയഗതികൾക്കെതിരായിട്ട് രൂപപ്പെട്ടതാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും ഇംഗ്ലീഷ് വൈ വൈദ്യ രീതിക്കും അലോപ്പതി അലോപ്പതിക്കും എതിരായിട്ട് ഇന്ത്യയിലെ അസലായിട്ടുള്ള ആയുർവേദവും ഇന്ത്യൻ സിദ്ധാന്തങ്ങളും നിലനിൽക്കെ പിന്നെ ഈ ഇറക്കുമതി ചെയ്ത ആശയങ്ങളും ചികിത്സാ രീതിയും അവരുടെ ജീവിതശൈലിയും ആഹാര രീതിയും ഒക്കെ നമുക്കെന്തിന് എന്നായിരുന്നു സ്വാമി ദയാനന്ദ സരസ്വതിയെ ചിന്തിപ്പിച്ചത്.
ആ ആ രൂപം കൊണ്ട
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപമെടുക്കുന്നതിനും പത്ത് വർഷം മുമ്പേ രൂപപ്പെടുത്തതാണ് രൂപം കൊണ്ടതാണ് ആര്യസമാജം. ഈ ആര്യസമാജത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ത്യൻ ഇന്ത്യയിൽ ഈ ഇന്ത്യനിസം, ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള ചിന്ത ഉടലെടുക്കുന്നത്. അപ്പോൾ മുഗൾ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയെ തുടർന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ ഭരണത്തിൽ വരികയും ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിൻ പിൽക്കാലത്ത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ കളിയാക്കി വിളിച്ച ഒന്നാം സ്വാതന്ത്ര്യ India first independence movement of India അത് വന്നതോടുകൂടി ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറിലായിരുന്നല്ലോ അത്. അമ്പത്തേഴിൽ ഇന്ത്യയുടെ ആധിപത്യം വിക്ടോറിയ രാജ്ഞിക്ക് നേരിട്ട് ഏറ്റെടുക്കേണ്ടി വന്നു ഈ ഒന്നാം സ്വാതന്ത്ര്യ കലാപത്തെ തുടർന്ന്. അപ്പോൾ ഈ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ അകപ്പെട്ടു ഇന്ത്യ. നേരിട്ട് ബ്രിട്ടൻ ഭരിക്കുകയാണ് വൈസ്രോയിയിലൂടെ. അങ്ങനെ വന്നപ്പോഴാണ് ഈ വെസ്റ്റേണിസം ഇന്ത്യ ഇന്ത്യനിസത്തെ നശിപ്പിക്കുന്നു എന്ന ബോധം ഉണ്ടായപ്പോഴാണ് സ്വാമി ദയാനന്ദ സരസ്വതി ആര്യസമാജത്തിന് രൂപം കൊടുത്തത്. ആര്യസമാജം അതിനു മുമ്പ് രാജാറാം മോഹൻ റോയിയുടെ പിന്നെ ബ്രഹ്മസമാജത്തിൻ്റെ ഒരു അനുകരണം പോലെയായിരുന്നു.
ഓ
ബ്രഹ്മസമാജം പതിനെട്ടാം നൂറ്റാണ്ട് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭ ഘട്ടത്തിലായിരുന്നു രൂപം കൊണ്ടത് ബംഗാളിൽ. അത് ബംഗാളിലെ ഹിന്ദു നവോത്ഥാന പ്രസ്ഥാനമായിരുന്നു. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ദേശീയതയ്ക്ക് ഇണങ്ങുന്ന ഒരു ഇന്ത്യനിസം കൊണ്ടുവരാനാണ് ദയാനന്ദ സരസ്വതി ശ്രമിച്ചത്. ദയാനന്ദ സരസ്വതിയുടെ പ്രസ്ഥാനത്തിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് പിന്നീട് ഹിന്ദു മഹാസഭയും ഹിന്ദു മഹാസഭയിൽ നിന്ന് രൂപപ്പെട്ട ആർ എസ് എസ് അല്ല ആർ എസ് പിന്നെ ബി ജെ പിയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പിയും വരുന്നത്. അപ്പോൾ അപ്പോഴും ഇതിൻ്റെ എല്ലാം ഒരു ആശയ അടിത്തറ ആയിട്ട് മാത്രമേ ആർ എസ് എസ് നിന്നുള്ളൂ.
നിന്നുള്ളൂ
രാഷ്ട്രീയ സ്വയം സേവക് സംഘം നേരിട്ട് ഒരു ഭരണകൂടമുണ്ടാക്കുവാനോ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മത്സരരംഗത്ത് വരാനോ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുകയുമില്ല. അതാണ് അതിൻ്റെ ശക്തി. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ അതും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ ആർ എസ് എസ് തകർത്തതാണ് കമ്മ്യൂണിസം എന്ന് പറയാം. കാരണം ആർ എസ് എസ് രാഷ്ട്രീയ മോഹമില്ല, മറ്റവർക്കാണെങ്കിൽ ഭരണമോഹമുണ്ട്, പാർലമെൻ്ററി മോഹമുണ്ട്.
ആ
അതുകൊണ്ട് അവർക്ക് ഒരു പരിധിക്കപ്പുറം കഴിയുമ്പോൾ അതിനെ വളർച്ചയില്ലാതെ. ഇപ്പോൾ ജ്യോതി ബസുവിൻ്റെ ഒരു അസ അവസരം കിട്ടിയപ്പോൾ ഇന്ത്യ ഭരിക്കാനുള്ള അവസരമായിരുന്നു. മാത്രമല്ല അത് അന്ന് ചെയ്തിരുന്നെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ മൊത്തം ഒന്ന് അറിയുമെങ്കിലും ചെയ്തേനെ.
ആ
ഇപ്പോൾ അതിനുള്ള അവസരം നഷ്ടപ്പെടുത്തിയില്ലേ?
അതെ അതെ, അത് അതാണല്ലോ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് അത് പറഞ്ഞത്. അപ്പോൾ അല്ല, അതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശാസ്ത്രീയമാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ അവകാശപ്പെട്ടാലും അതൊരു ശാസ്ത്രവുമല്ല, അത് മനുഷ്യവിരുദ്ധമാണ്. അത് മനുഷ്യ ജീവിതത്തെ മനസ്സിലാക്കാത്ത ഒരു ചിന്താപദ്ധതിയാണ്. അതുകൊണ്ടാണ് ലോകത്തെങ്ങും അതിന് സ്വാധീനം ഉറപ്പിച്ച് നിലനിൽക്കാൻ പറ്റാതെ പോയത്. ഇവർ എപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ മാ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ മാതൃകയായി കണ്ടത് സോവിയറ്റ് യൂണിയനെയായിരുന്നു.
അതെ, രാജ്യം തന്നെ തകർന്നു പോയില്ലേ?
ആ സോവിയറ്റ് യൂണിയനിൽ പിന്നെ ഗോർബച്ചേവ് വന്ന് ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കയും കൊണ്ടുവന്നപ്പോൾ ജനങ്ങൾ സ്വാതന്ത്ര്യ ദാഹികളാണ്. ജന്മനാ തന്നെ മനുഷ്യൻ സ്വതന്ത്ര ബുദ്ധിയാണ്. അവരെ ഇങ്ങനെ കൃത്രിമമായ ഒരു ജീവിത സാഹചര്യത്തിൽ ശ്വാസം മുട്ടിച്ച് നിർത്തി ഏകാധിപതികളായി വാഴുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം, അതിൻ്റെ കീഴിൽ വാഴ പിന്നെ ജനങ്ങൾ അനുസരണയോടെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം അത് മനുഷ്യവിരുദ്ധമാണ്. അത് അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരാജയപ്പെട്ടു പോകുന്നത്. അത് ഇങ്ങനെ ഒരു കാലത്ത് ഇരുപതാം നൂറ്റാണ്ടിൽ ഒരു വലിയ ആശയമായി, രാഷ്ട്രീയ ആശയമായി ലോകത്ത് മുഴുവനും പടർന്നു പിടിക്കുകയും അത് ആ നൂറ്റാണ്ടിൽ തന്നെ അതിൻ്റെ അവസാന ഘട്ടം എത്തുന്നതിന് മുമ്പ് ലോകത്ത് നിന്ന് അസ്ത പിന്നെ തൂത്തെറിയപ്പെടുകയും ചെയ്തു. അതാണ് Communist party.
കമ്മ്യൂണിസ്റ്റ്.
ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പിതൃഭൂമിയില്ല. ഇന്ത്യയിൽ കമ്മ്യൂണിസം എന്ന പേരിൽ ചില പാർട്ടികളുണ്ട് എന്നേ ഉള്ളൂ. അവർ കമ്മ്യൂ
അപ്പോൾ എന്തായാലും ഈ സി പി ഐ ആണോ സി പി എം ആണോ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിന് നൂറാം വർഷമായിട്ട് കൂടുതൽ സജീവം മുന്നോട്ട് വരുന്നെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ആ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.